മാത്രം ആത്മഹത്യാ കണക്കെടുത്താൽ രണ്ടായിരത്തി ഇരുപതിൽ മാത്രം പൊലിഞ്ഞത് പതിനായിരത്തി നാനൂറ് കർഷകരുടെ ജീവിതങ്ങളാണ്. ഒരു ലക്ഷം കോടിയാണ് കോർപ്പറേറ്റുകളുടെ ടാക്സ് ഇളവ് അനുവദിച്ചത് മോദി സർക്കാർ. അതേസമയം കർഷകരുടെ കാര്യത്തിൽ ആത്മഹത്യാ നിരക്ക് ഓരോ വർഷവും ശരാശരി പതിനായിരത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അപ്പോൾ ഇന്ന് ഈ ഗ്യാൻ എന്ന് പറഞ്ഞൊരു പദപ്രയോഗത്തിലൂടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി പറഞ്ഞ ഈ അന്നദാത എന്ന് പറയുന്ന കർഷകരുടെ ആത്മഹത്യക്കുള്ള മറുപടി നരേന്ദ്രമോദി പറയണ്ടേ? ഈ ബ്രിജ്ഭൂഷണെതിരായ ഒരു ചിരൽവിര് പോലും അനക്കാതെ നിൽക്കുമ്പോൾ സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടും അടക്കമുള്ളവർ, പുനിയും അടക്കമുള്ളവർ തെരുവിലുപേക്ഷിച്ച മെഡലുകൾ അവിടെ നോക്കി നിന്ന് നരേന്ദ്രമോദിയോട് ചോദ്യങ്ങൾ ഉയർത്തുന്നില്ലേ? അതിന് നരേന്ദ്രമോദിക്ക് മറുപടിയുണ്ടോ? ഈ ഡിമോണിറ്റൈസേഷൻ പ്രകാരം എൺപത്തിരണ്ട് ജീവനുകൾ നഷ്ടമായ രാജ്യത്ത് അവരുടെ കുടുംബത്തോട് മറുപടിയുണ്ടോ? കള്ളപ്പണം കൊണ്ടുവന്നോ പൂർണ്ണമായും തിരിച്ച് ഈ നാട്ടിൽ? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള മറുപടിക്കൊപ്പം മണിപ്പൂരിലെ ജനതയുടെ തേങ്ങുന്ന വിലാപം ഒരു ചോദ്യമായി നമ്മുടെ മുന്നിലില്ലേ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ? അതുകൊണ്ട് നരേന്ദ്രമോദി ഉണ്ടാക്കുന്ന ഈ ayodhya യും പ്രഭാവലയത്തിനും അപ്പുറവുമാണ് യാഥാർത്ഥ്യമെന്ന് പറയാൻ കെൽപ്പുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനു കൂടി പ്രധാനമന്ത്രി ഉത്തരം നൽകേണ്ടതല്ലേ മൻ കി ബാത്തിനു പകരം?
അരുണേ, ഒന്ന് ഒരു ക്ഷമാപണത്തോടെ ഞാൻ പറയുന്നത്, എൻ്റെ നിങ്ങളുടെ സ്റ്റുഡിയോയുമായുള്ള ശബ്ദ സംവിധാനത്തിൽ ഒരു ചെറിയ ബുദ്ധിമുട്ട് നേരിട്ടത് കൊണ്ട് ചോദിച്ച പല ചോദ്യങ്ങളും, റഹീം ചോദിച്ച പല ചോദ്യങ്ങളും ആദ്യഘട്ടത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചു, സമയം എനിക്ക് അനുവദിക്കുമെന്ന് ഞാൻ അറിയില്ല. ഞാൻ താങ്കളോട് പറയുന്നത്, മണിപ്പൂർ താങ്കൾ നേരത്തെയും പറഞ്ഞു സർ, മണിപ്പൂരിൻ്റെ തേങ്ങൽ തൊട്ടപ്പുറത്തുള്ള ആളുകളൊക്കെ കേട്ടു. കേരളത്തിലെ ആളുകൾ കണ്ടതല്ല അവരനുഭവിച്ചത് എന്നുള്ളതല്ലേ. മിസോറാമിലൊരു തെരഞ്ഞെടുപ്പ് നടന്നു അരുണ. ഇപ്പോൾ മിസോറാമിൽ നേരത്തെ ബി ജെ പിക്ക് ഒരു സീറ്റായിരുന്നു, അതും ഒരു ഒരു ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടവൻ. ഇപ്പോൾ ഒരു നിങ്ങൾ ഈ പറയുന്ന ഇത് അനുഭവിച്ച തേങ്ങലുകാരുടെ പ്രതിനിധി ബി ജെ പിയിലേക്ക് എത്തി മത്സരിച്ചു, നേരെ ഇരട്ടിയായി. അല്ല സാർ, ഇതൊക്കെയല്ലേ നമ്മളെ ജനാധിപത്യത്തിൻ്റെ ഉരകൽ എന്ന് പറയുന്നത്. കേരളത്തിലെ കൈരളിയിലും ദേശാഭിമാനിയിലും വരുന്ന വാർത്തകളല്ല, ജനം നേരിട്ട് അനുഭവിക്കുന്നതല്ലേ. ഇനി താങ്കൾ ചോദിച്ചു നോട്ട് നിരോധനത്തിൻ്റെ പ്രത്യാഘാതം എന്തൊക്കെയാണ് സാർ? സാർ, ഈ നിങ്ങളെ ഭരിച്ച് നരേന്ദ്രമോദി അധികാരമേൽപ്പിക്കുമ്പോൾ ഇന്ത്യ സാമ്പത്തിക രംഗത്ത് പത്താം സ്ഥാനത്തായിരുന്നു. ഇന്ന് ഭാരതം ഗ്ലോബൽ ഫ്ലൈറ്റിലിൻ എക്കോണമിയിലേക്ക് കുതിക്കുമ്പോൾ ഭാരതം ഇന്ന് അഞ്ചാം സ്ഥാനത്താണ്. ഒരു തവണ കൂടി കഴിയുമ്പോൾ അത് ലോകത്ത് മൂന്നാം സ്ഥാനത്തെത്തും. ഡാറ്റകൾ വേണോ നിങ്ങളുടെ മുമ്പിൽ? I M എഫിൻ്റെ, എ ഡി ബിയുടെ, ലോകബാങ്കിൻ്റെ മികച്ച വളർച്ചാ നിരക്ക്. ഞാൻ പറഞ്ഞു, ഈ ലോകം ഇന്ന് സാമ്പത്തിക മാന്ദ്യപ്പെട്ട് തുടരുമ്പോൾ നിങ്ങളുടെ റഷ്യയെ മറികടന്നുകൊണ്ട്, ചൈനയെ മറികടന്നുകൊണ്ട് ഭാരതത്തിൽ സിക്സ് പോയിന്റ് എയ്റ്റ് ആണ്, അത്ഭുതകരമായ വളർച്ചയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. നിഷ്ക്രിയാർത്ഥി ഏഴു വർഷത്തെ താഴ്ന്ന നിലയിലാണെന്ന് വളരെ കൃത്യമായിട്ട് റഹീമെ, ഇത് കൃത്യമായിട്ട് ബാങ്കുകളുടെ കണക്കുകൾ സൂചിപ്പിക്കും. Forty one point four crore ലോകത്തിലെ സർവകാല റെക്കോർഡാണ് ദാരിദ്ര്യ രേഖയുടെ മുക്തരായ ജനങ്ങളുടെ അംഗം forty one point five crore. ഞാൻ പറഞ്ഞു നേരത്തെ മൾട്ടിപ്പിൾ പോവർട്ടി ഇൻഡെക്സ് യുനെസ്കോയുടെ കണക്കാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് സർ.
എൺപത്തി ഒന്ന് പോയിന്റ് നാല് കോടി ജനങ്ങളാണ് റഹീമെ. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ സാധിക്കുമോ? കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു നയാ പൈസ കൊടുക്കാതെ ഭക്ഷ്യധാന്യം വീട്ടിലെത്തി ഭക്ഷണം കഴിക്കുന്നവർ. ഇനി അഞ്ചു വർഷം കൂടി അത് തുടരും. ഇത് അദാനിക്കല്ല ഈ രാജ്യത്ത് ഗ്യാസ് കണക്ഷൻ കിട്ടിയത്. ഇവിടെ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഇൻകം ടാക്സുകാരല്ല. കുടിവെള്ളം കിട്ടുന്നത് ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്കാണ്. ഇനി അദാനിയെ കുറിച്ച് പറയുമ്പോൾ അദാനി ഒരൊറ്റ പാർട്ടി ഓഫീസിലേ കയറിയിട്ടുള്ളൂ.
അല്ല, അദാനിയിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ല സാർ, ഉജ്ജ്വൽ ഗ്യാസിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഒരു ചോദ്യം.
അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞാൻ കാണിച്ചു തരണോ ചിത്രം?
ഈ ഗ്യാസിന്റെ സബ്സിഡി മൂവായിരത്തി മുന്നൂറ്റി അൻപത് കോടിയിൽ നിന്ന് എണ്ണൂറ്റി നാൽപ്പതായിട്ട് കുറച്ചതല്ലേ?
അരുണേ, നിങ്ങളിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുകയും ഞാൻ ഉത്തരം പറയുമോ, പുതിയ ചോദ്യങ്ങൾ ചോദിക്കുകയും ഒന്ന് തീർത്തിട്ട് പോരെ നമുക്ക് ചോദ്യം.
അല്ലല്ല, അങ്ങ് ഗ്യാസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്.
സബ്സിഡിയെക്കുറിച്ച് അരുണിന്റെ കാഴ്ചപ്പാട് എന്താ? ഇതാരെങ്കിലും വെറുതെ അല്ല, ഇല്ലെങ്കിൽ അരുൺ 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 നിങ്ങൾ ചോദിച്ച ഉത്തരം തന്നെ ഞാൻ പറയാം.
അല്ലാതെ ഉത്തരം പറ.
ഈ സബ്സിഡി എന്ന് പറയുന്നത് ആരെങ്കിലും വെറുതെ കൊടുക്കുന്നതാ? സബ്സിഡി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ നികുതി പണത്തു നിന്നും എടുത്ത് ഗവൺമെന്റ് കൊടുക്കുന്നത്. ബി ജെ പി പറയുന്നു അങ്ങനെ സൗജന്യത്തിൽ ജീവിക്കേണ്ടവരല്ല. ഈ രാജ്യത്തെ ഈ ഈ ശ്രേണിയിൽ നിൽക്കുന്നവർ മത്സരാധിഷ്ഠിത സമൂഹത്തിൽ ഒരു സർക്കാരിന്റെ പരിഗണനയും പിന്തുണയും നൽകിക്കൊണ്ട് അവർ സ്വയം മീൻ പിടിക്കുന്നതിന് മീൻ ദിവസവും വാങ്ങിക്കൊടുക്കുന്നതിന് പകരം അവരെ മീൻ പിടിപ്പിക്കാൻ പഠിപ്പിക്കണം.
അപ്പോൾ സാർ, ഈ കോർപ്പറേറ്റുകൾക്ക് അനുവദിച്ച ഒരു ലക്ഷം കോടിയുടെ ഇളവോ?
നിൽക്കട്ടെ, നിങ്ങൾ ഇങ്ങനെ അസ്വസ്ഥനായ ഓരോ ഒരുപാട് ചോദ്യം അരുൺ ചോദിച്ചില്ലേ?
കോർപ്പറേറ്റുകൾക്ക് അനുവദിച്ച ഒരു ലക്ഷം കോടിയുടെ ഇളവോ?
അരുണേ അരുണെ ഒരുപാട് ചോദ്യം ചോദിച്ചില്ലേ?
അല്ല, ചോദ്യങ്ങളുണ്ടാവും സാർ, സ്വാഭാവികമായും.
അല്ല അരുണേ, ഇതൊക്കെ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചിട്ട് പോരെ?
കണക്കുകളല്ലേ നമ്മുടെ മുന്നിൽ. അങ്ങാണ് പറഞ്ഞത് കണക്കുകൾ വെച്ച് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കണക്ക് വെച്ച് സംസാരിച്ചത്.
അങ്ങനെ ഞാൻ പറയുന്നത്
ഞാൻ കണക്കിനെ കുറിച്ചല്ല ആദ്യം വന്നത്, ഞാൻ മിസോറാമിനെ കുറിച്ചും രാഷ്ട്രീയ കാര്യങ്ങളെ കുറിച്ചുമാണ് പറഞ്ഞത്.
അല്ല, ഞാൻ ഞാൻ കണക്കുകൾ തീർത്തില്ല അരുണേ. അരുൺ, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ കണക്കുകൾ ഞാൻ തീർത്തില്ല. ഇനി അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എ റഹീം വേണ്ട, നിങ്ങൾ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. സി പി എമ്മിനെ കുറിച്ച് എന്നോട് ക്വസ്റ്റ്യൻ ചെയ്യാൻ ഞാൻ ഡാറ്റകൾ തന്നെ പറയാം.
അല്ല, സി പി എമ്മിനെ കുറിച്ചല്ല, ഞാൻ എനിക്ക് സി പി എമ്മിനോട് വ്യത്യസ്ത അഭിപ്രായമുണ്ട് ഈ വിഷയത്തിൽ.
നിങ്ങൾ കേഴും എന്തായി എന്ന്. ജി എസ് ടി പറഞ്ഞാൽ ഏ നിങ്ങൾ ചോദിച്ച ചോദ്യം ഞാനൊന്ന് പറഞ്ഞോട്ടെന്നേ.
സി പി എമ്മിന് ഈ പറയുന്ന പ്രതിപക്ഷ മുന്നണിയുടെ കോർഡിനേഷൻ പാനലിൽ വരാൻ പോലും താല്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയണമെന്ന് ആഗ്രഹമുണ്ട്.
അല്ല, ചോദ്യങ്ങൾ ചോദിച്ചതിന് ഞാനൊന്ന് പറഞ്ഞോട്ടെ അരുണേ.
അതുകൊണ്ട് സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട് അങ്ങനെ കാണണ്ട.
അരുണേ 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 അരുണേ
എനിക്ക് ചോദ്യമുണ്ട് അങ്ങയോട്, അങ്ങ് ഉത്തരം പറഞ്ഞോളൂ. അങ്ങ് അങ്ങേക്ക് ഞാൻ സമയം തരാം. കാര്യം അങ്ങയാണ് ബി ജെ പിയെ പ്രതിനിധീകരിക്കുന്ന ഈ രാജ്യത്തെ ഭരണമുന്നണിയുടെ പ്രതിനിധി.
അല്ല അല്ല നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾ ഒരുപാട് ചോദിച്ചില്ലേ? നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്ന് ഞാൻ പറഞ്ഞോട്ടെന്നേ, എന്നിട്ട് പോരെ പുതിയ ചോദ്യം.
ആ
നിങ്ങൾ ചോദിച്ചിടത്തേക്ക് ഞാൻ വരാം. ജി എസ് ടിയെ കുറിച്ച് താങ്കൾ ചോദിച്ചു. ബഹുമാനപ്പെട്ട എം പി, ഭാരതത്തിന്റെ ജി എസ് ടിയുടെ പ്രതിമാസം വിഹിതം എത്രയാണെന്നറിയോ? ഇന്ന് ഇന്ത്യൻ ഖജനാവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ജി എസ് ടിയുടെ അളവ് താങ്കൾക്ക് അറിയുമോ? കേരളത്തിലും നിങ്ങളുടെ നേതാവും പണ്ട് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? നമ്മുടെ ബുദ്ധിരാക്ഷസനായ ധനകാര്യമന്ത്രി അദ്ദേഹത്തെക്കുറിച്ച് ഒന്നാ പാള് ദേശാഭിമാനിയും കരുതൊന്ന് മറിച്ചു നോക്കിയാൽ മതി. ഇനി അരുൺ ചോദിച്ച ചോദ്യം, മൂന്നാം സാമ്പത്തിക ശക്തി, സോറി അഞ്ചാം സാമ്പത്തിക ശക്തി, മൂന്നാം സൈനിക ശക്തി, അറുന്നൂറ് കോടി രൂപയുടെ യുദ്ധോപകരണം കയറ്റി നിന്ന് സ്റ്റാർട്ടപ്പ് ഇന്ത്യ സ്റ്റാൻഡപ്പ് ഇന്ത്യ അമൃതകാല പദ്ധതിയിലൂടെ ആറ് ലക്ഷം കോടിയിലേക്ക് ഉയർന്നു.
ആ
സോളാർ പ്ലാന്റ് നിർമ്മാണത്തിൽ ലോകത്തിലെ രണ്ടാം സ്ഥാനത്ത്. സമ്പദ് വ്യവസ്ഥയിൽ ഫ്രാൻസിനെയും ബ്രിട്ടനെയും പിന്തള്ളി. വാഹന വിപണിയിൽ നാലാം സ്ഥാനത്ത്, വൈദ്യുതി ഉൽപ്പാദനത്തിൽ മൂന്നാം സ്ഥാനത്ത്. ടെക്സ്റ്റ് ഞാൻ ആ പട്ടിക വായിക്കുന്നില്ല, എൻ്റെ മുമ്പിലുള്ളത്.
കർഷകരുടെ ആത്മഹത്യയിലോ കർഷകരുടെ ആത്മഹത്യയിലോ മാൽ ന്യൂട്രീഷൻ ഇൻഡെക്സിലോ?
ഭാരതത്തിന്റെ ഒരു ഭാഗത്തുള്ള നേട്ടം. ഇതോടൊപ്പം
Debate with Arun Kumar.